പിണറായി സർക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയും ലഹരിക്ക് പ്രോത്സാഹനം നൽകുകയാണെന്ന് കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫ്. പ്രതികൾക്ക് ഭരണകക്ഷിയുടെ ഒത്താശ കിട്ടുകയാണ്. ലഹരി വ്യാപനത്തിൽ കേരളം ഇപ്പോൾ ഒന്നാമതാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കെ പി സി സിയുടെ ലഹരിക്കെതിരെ അമ്മമാർ ക്യാമ്പയിന്റെ തില്ലങ്കേരി മണ്ഡലം തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ ലഹരിക്കും ലഹരി കടത്തുകാർക്കും ഒപ്പമാണെന്നതിന്റെ തെളിവാണ് പ്രതിഭ എം എൽ എയുടെ മകനെ പിടിച്ച ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
എം എൽ എയുടെ ഈ കായംകുളത്ത് തന്നെയാണ് സംഭവിച്ചത്. എം എൽ എയുടെ മകൻ, പ്രതിഭ എം എൽ എയുടെ മകനെ പിടിച്ചു. അവസാനം എന്താ ഉണ്ടായെന്നറിയോ? പിടിച്ച എക്സൈസുകാരനെ സസ്പെൻഡ് ചെയ്തു. എം എൽ എയുടെ മകനായി പോയതുകൊണ്ട് പിടിച്ച എക്സൈസുകാരനെ, എക്സൈസ് ഉദ്യോഗസ്ഥരെ പിണറായി സർക്കാർ സസ്പെൻഡ്.
രാജ്യത്ത് ലഹരി വ്യാപനത്തിൽ പഞ്ചാബായിരുന്നു ഒന്നാമത്. എന്നാലിപ്പോൾ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ലഹരിക്കടത്ത് കേസുകൾ കൃത്യമായി അന്വേഷിക്കുകയോ പ്രതികളെ പിടികൂടുകയോ ചെയ്യുന്നില്ല. പ്രതികൾക്ക് ഭരണകക്ഷിയുടെ ഒത്താശ കിട്ടുകയാണ്.
നേതാക്കന്മാര് പറഞ്ഞു, നമ്മുടെ ഓഫീസിൽ കയറി അടിച്ചു മാർക്സിസ്റ്റുകാർ. നോക്കുമ്പോ ലഹരിക്കാരാണ്. ഈ കഞ്ചാവും എം ഡി എം എയും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ പാർട്ടിക്കാര് അവരെ വളർത്തുകയാണ്. തില്ലങ്കേരി പല കാര്യത്തിലും പേര് കേട്ട സ്ഥലമാണ്. തില്ലങ്കേരി, ചന്ദ്രൻ തില്ലങ്കേരി, അൻസാരി തില്ലങ്കേരി ഒക്കെ ഉണ്ട്. പക്ഷെ തില്ലങ്കേരിന്ന് കുപ്രസിദ്ധമായ ചില ആളുകളുണ്ട്. ഈ ലഹരിയുടെയും കൊട്ടേഷന്റെയും നേതാക്കന്മാരായിട്ടും അതിന്റെ ആളുകളായിട്ടും നിൽക്കുന്ന കുറച്ചുപേര് ഈ നാട്ടിലുണ്ട്. ലഹരിക്ക് പിണറായി വിജയന്റെ ഗവൺമെന്റ് പ്രോത്സാഹനം നൽകുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി അതിനെല്ലാ വിധത്തിലും പ്രോത്സാഹിപ്പിക്കുക.
പലതിന്റെയും പേരിൽ തില്ലങ്കേരി പ്രശസ്തമാണ്. എന്നാൽ ചില ലഹരി കൊട്ടേഷൻ സംഘങ്ങളിലൂടെ തില്ലങ്കേരി കുപ്രസിദ്ധിയും ആർജിച്ചിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യം, ലഹരിക്കെതിരെ അമ്മമാർ എന്ന K P C C campaign ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി അധ്യക്ഷനായി. K P C C secretary Chandran Thillankeri മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ K P Padmanabhan, V Mohanan, M Raees, P V Surendran, M P Dhanesh, Dolly Das, M K Rasitha, Ramani Minni എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.